Bluetooth, Wi-Fi എന്നിവ ശബ്ദ ഗുണനിലവാരത്തെ സാരമായി ബാധിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? വൈഫൈ എന്നാൽ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തെ മോശമായ ഒന്നായി മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വയർലെസ് ഉൽപ്പന്നങ്ങൾ ആളുകൾ വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. വയർലെസ് ട്രെൻഡിയാണ്, സൗകര്യപ്രദമാണ്, ആകർഷണീയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നൊഴിവാക്കിയാൽ വയർലെസ് ടെക്നോളജി എല്ലാ രീതിയിലും മികച്ചതാണ്. ആ ഒന്ന് ഏതെന്നല്ലേ? High fidelity sound. അതെ, വയർലെസ് എന്ന സ്വാതന്ത്ര്യം ശബ്ദഗുണമേന്മയ്ക്ക് മുകളിലാണ് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങളൊരു ഓഡിയോ ഫയൽ അഥവാ ഒരു ശബ്ദാനുരാഗിയല്ല. വയർലെസ് ഉപകരണങ്ങൾ സൗന്ദര്യമുള്ളതും വൃത്തിയുള്ളതുമായ ഒരു ലിവിംഗ് റൂം നമുക്ക് നൽകുന്നു. അത് ശരിയാണ്. നമ്മുടെ വീടിൻ്റെ ചുമരുകളിലൂടെ കേബിളുകൾ വയർ ചെയ്യാനും മറ്റും നമുക്കെല്ലാവർക്കും സമയമോ പണമോ ക്ഷമയോ കാണണമെന്നില്ല. ഇന്നത്തെ സാങ്കേതിക വിദ്യ കേബിളുകളില്ലാതെ തന്നെ പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതിനാൽ അത് ഉപയോഗപ്പെടുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. Hi dear friends, welcome to Rhombus Science. ഈ വീഡിയോയിൽ നല്ലൊരു സൗണ്ട് ബാറിന് വയർലെസ് കണക്ഷൻ എന്തുകൊണ്ട് മോശമായ ഒരാശയമാകുന്നു എന്നതിൻ്റെ മൂന്ന് അടിസ്ഥാന കാരണങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. Latency, ബാൻഡ് വിഡ്ത്ത് പരിമിതി, ഇൻ്റർഫറൻസ് ഇവ മൂലം ശബ്ദ നിലവാരത്തിലുണ്ടാകുന്ന അപചയത്തെ സാങ്കേതിക വസ്തുതകൾ വച്ച് നാം ഇന്ന് ചർച്ച ചെയ്യും. നിങ്ങളുടെ സൗണ്ട് ബാറുകൾക്കായി വയേർഡ് കണക്ഷൻ എന്തുകൊണ്ടാണ് വളരെ നല്ലതെന്നുള്ളതും ഞാനിവിടെ വിശദമാക്കും. ആദ്യം നമുക്ക് latency എന്താണെന്ന് നോക്കാം. Latency എന്നാൽ ഓഡിയോ സിഗ്നൽ ഒരു സോഴ്സിൽ നിന്ന് പുറപ്പെട്ട്, സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടെലിവിഷൻ ഒരു സോഴ്സാണ്, സ്പീക്കറുകളിൽ എത്തുവാനെടുക്കുന്ന കാലതാമസം, ഇതിനെയാണ് latency എന്ന് പറയുന്നത്. സാധാരണ മില്ലി സെക്കൻഡിലായിരിക്കും അത് മെഷർ ചെയ്യുന്നത്. വയേർഡ് കണക്ഷനിൽ H D M I A R C അല്ലെങ്കിൽ ഇ ആർ സി അങ്ങനെയുള്ള കണക്ഷനുകളിൽ, അതല്ലെങ്കിൽ ഒപ്റ്റിക്കൽ കേബിളുകളിൽ ഈ കാലതാമസം തീരെ കുറവാണ്. അവിടെ ചില മില്ലി സെക്കൻഡുകൾ മാത്രമേ വേണ്ടി വരൂ. അത് നമുക്ക് തിരിച്ചറിയാനും വളരെ ബുദ്ധിമുട്ടാണ്. ശബ്ദവും ചുണ്ടനക്കവും തമ്മിൽ ചേർന്ന് വരുന്ന ആ അവസ്ഥയാണ് നമ്മൾ ലിപ് സിങ്ക് അഥവാ ലിപ് സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്നത്. Hi dear friends, welcome to Rhombus Science. എന്താണ് റെസൊല്യൂഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ടി വിയിൽ ലിപ് സിങ്ക് നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അതിന് കാരണം ഒരുപക്ഷേ വയർലെസ് കണക്ടിവിറ്റി മൂലമുള്ള latency ഉണ്ടാകാം.
Latency ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് വയർലെസ് പ്രോസസ്സിംഗ് ഡിലേ ആണ്. Wireless audio, പ്രത്യേകിച്ച് അത് Bluetooth വഴിയാണെങ്കിൽ ധാരാളം പ്രോസസ്സിംഗ് ആവശ്യമാണ്. ഇവിടെ ടി വിയിൽ ഓഡിയോ കംപ്രസ് ചെയ്യുകയും ഡാറ്റ പാക്കറ്റുകളാക്കി പാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെ എൻകോഡിംഗ് എന്നാണ് വിളിക്കുന്നത്. ശേഷം ഈ പാക്കറ്റുകൾ വായുവിലൂടെ സഞ്ചരിച്ച് സൗണ്ട് ബാറിൽ എത്തിച്ചേരുന്നു. ഈ സൗണ്ട് ബാർ ഡാറ്റ സ്വീകരിക്കുകയും ഡീകംപ്രസ് ചെയ്യുകയും അത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. ഇതിനെ ഡീകോഡിംഗ് ആൻഡ് buffering എന്നാണ് വിളിക്കുന്നത്. ഈ പ്രക്രിയ മുഴുവൻ നാൽപ്പത് മില്ലി സെക്കൻഡ് മുതൽ നൂറ്റി അൻപത് മില്ലി സെക്കൻഡിലധികം വരെ കാലതാമസം വരുത്തും. എന്നാൽ പുതിയ ലോ ലേറ്റൻസി കോഡക്കുകൾ, ഉദാഹരണം A P T X, lossless പോലുള്ളവ ലേറ്റൻസി കുറയ്ക്കാൻ സഹായിക്കുമെങ്കിലും ടി വിയും സൗണ്ട് ബാറും ഒരേ സാങ്കേതിക വിദ്യയെ പിന്തുണയ്ക്കണം എന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. മാത്രമല്ല, സിഗ്നൽ വീക്കായാൽ ലോസ്ലെസ്സിൽ നിന്ന് അത് ലോസി കംപ്രഷനിലേക്ക് മാറും. ലോസി കംപ്രഷൻ മൂലം എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാകും. ശബ്ദത്തിൻ്റെ ഫിഡിലിറ്റി നഷ്ടപ്പെടുന്നു. സൗണ്ട് ബാർ വാങ്ങുമ്പോൾ സ്പെസിഫിക്കേഷൻ നോക്കുക. ടി വിയും ഇത് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയതിനാൽ ഒരേ ബ്രാൻഡ് ടി വിയും സൗണ്ട് ബാറും വാങ്ങുന്നതാണ് ഇക്കാര്യത്തിൽ നല്ലത്. Bluetooth ലോ ലേറ്റൻസി കോഡക്കുകളെ കുറിച്ച് ഡീറ്റെയിലായി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ Bluetooth ലേറ്റൻസി മാത്രമല്ല, ലോസി കംപ്രഷൻ വഴി ഓഡിയോ ക്വാളിറ്റിയും കുറയ്ക്കുന്നു. ഞാൻ നേരത്തെ പ്രതിപാദിച്ച എ പി ടി എക്സ് ആയാലും Bluetooth വഴി Dolby Atmos, D T S X പോലുള്ള ത്രീ ഡി ഓഡിയോ ലഭിക്കില്ല. മറ്റൊന്നുള്ളത് ബാൻഡ് വിഡ്ത്ത് ലിമിറ്റേഷനാണ്. ബാൻഡ് വിഡ്ത്തിനെ ഒരു പൈപ്പായി കണക്കാക്കുക. H D M I E A R C പോലുള്ള വയേർഡ് കണക്ഷനുകൾ കൂടുതൽ അളവിൽ ഡാറ്റ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വലിയ പൈപ്പുകളാണ്. ഉയർന്ന റെസൊല്യൂഷനുള്ള ഓഡിയോ ഫോർമാറ്റുകൾക്ക് ഇത് വളരെ നിർണായകമാണ്. കംപ്രസ് ചെയ്യാത്ത ഡോൾബി ട്രൂ എച്ച് ഡി അല്ലെങ്കിൽ D T S H D master audio ഇവയ്ക്ക് ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ആവശ്യമാണ്. ഇവയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോ ഹെർട്സ് സാമ്പിളിംഗ് ഫ്രീക്വൻസിയും ഇരുപത്തിനാല് ബിറ്റ് ബിറ്റ് ഡെപ്തും ഉണ്ടായിരിക്കും. ബ്ലൂടൂത്തിനേക്കാൾ ഉയർന്ന ബാൻഡ് വിഡ്ത്ത് വൈഫൈ നൽകുന്നുണ്ട്. വൈഫൈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു വലിയ പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ബാറും ടി വിയും ഒരേ ബ്രാൻഡായിരിക്കണം എന്നുള്ളതാണ്. ഇതിനെ ബ്രാൻഡ് എക്കോസിസ്റ്റം എന്ന ഓമന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ H D M I connection ഒരു യൂണിവേഴ്സൽ കണക്ഷനാണ്. ഇവിടെ ഏതും ഏതുമായും ചേരും. അതൊരു വലിയ സാന്ദ്രയല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ദയവായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഹൈ എൻഡ് സൗണ്ട് ബാറുകൾ Dolby Atmos പോലുള്ള അത്യാധുനിക ഓഡിയോ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. നിങ്ങൾ വയർലെസ്സായി കണക്ട് ചെയ്യുന്നത് ഒരു ഫെറാറിക്ക് ഉയർന്ന പണം നൽകി അത് ഒരു ഗട്ടർ റോഡിലൂടെ ഓടിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ വിലയേറിയ സൗണ്ട് ബാർ ഏറ്റവും മികച്ച ശബ്ദ നിലവാരം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഏക മാർഗം wired connection മാത്രമാണ്. ഇൻ്റർഫറൻസ്. ഏതൊരു വയർലെസ് കണക്ഷനും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നത് ഇൻ്റർഫറൻസ് ആണ്. വയർലെസ് സിഗ്നലുകൾ റേഡിയോ സിഗ്നലുകളാണ്. തിരക്കേറിയ two point four gigahertz band തന്നെയാണ് Bluetooth ഉം വൈഫൈയും ഉപയോഗിക്കുന്നത്. ഫൈവ് ജിഗാഹെർട്സ് സിക്സ് ജിഗാഹെർട്സും വൈഫൈക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഉയർന്ന ഫ്രീക്വൻസി ബാൻഡുകൾക്ക് റേഞ്ച് കുറവായിരിക്കും. ഈ ഫ്രീക്വൻസി വൈഫൈ റൂട്ടർ, കോർഡ്ലെസ് ഫോണുകൾ, മൈക്രോവേവുകൾ, നിങ്ങളുടെ അടുത്തുള്ള വീട്ടിലെ ഉപകരണങ്ങൾ എന്നിവയും പങ്കിടുന്നു എന്നതിനാൽ ഇൻ്റർഫറൻസ് ഉണ്ടാകും. ഇൻ്റർഫറൻസ് ഉണ്ടായാൽ എന്താ പ്രശ്നം? ഇതുമൂലം ഓഡിയോ ഡ്രോപ്പ് ഔട്ടുകൾ ഉണ്ടാകും. ഇത് ഏറ്റവും നിരാശാജനകമായ ഒരു പ്രശ്നമായി മാറിക്കൂടായില്ല. സിനിമയുടെ നിർണായക ഘട്ടത്തിൽ ടി വിയിലെ ശബ്ദം ഒന്ന് രണ്ട് സെക്കൻഡ് നേരത്തെ പെട്ടെന്ന് നിലയ്ക്കുന്നു. അത് വളരെ അരോചകമായിരിക്കും നിങ്ങൾക്കറിയാം. ഇതെന്തുകൊണ്ട് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇൻ്റർഫറൻസ് മൂലം സൗണ്ട് ബാറിന് താൽക്കാലികമായി സിഗ്നൽ നഷ്ടപ്പെടുന്നു. കണക്ഷൻ അസ്ഥിരത, അതാണ് മറ്റൊരു പ്രശ്നം. വയർലെസ് Bluetooth പെയറിങ്ങുകൾ സ്വയമേവ വിച്ഛേദിക്കപ്പെടാം. ഇത് വീണ്ടും പെയറിംഗ് പ്രക്രിയയിലൂടെ കടന്നു പോകാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു. ഈ അസ്ഥിരത വയർലെസ്സിൻ്റെ സൗകര്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ഇനി റേഞ്ച് പ്രശ്നങ്ങൾ. ഭിത്തികളും മറ്റു ഭൗതിക തടസ്സങ്ങളും വയർലെസ് സിഗ്നലുകളെ ദുർബലപ്പെടുത്തും. ഇത് പെർഫോമൻസിനെ ബാധിക്കും. Bluetooth, wifi, wired connection ഇവയുടെ ഒരു കമ്പാരിസൺ ആണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ Bluetooth നൽകുന്ന ഫിഡിലിറ്റി വളരെ കുറവാണെന്ന് കാണാൻ കഴിയും. വൈഫൈ ബാൻഡ് വിഡ്ത്ത് കൂടുതലാണെങ്കിലും കണക്ടിവിറ്റി അത്ര കണ്ട് സ്റ്റേബിൾ ആയിരിക്കണമെന്നില്ല. അതുമൂലം ഓഡിയോ ഡ്രോപ്പ് ഔട്ട് ഉണ്ടാകാം. ഇൻ്റർഫറൻസ്, റേഞ്ച് കോമ്പാറ്റബിലിറ്റി ഇവയൊക്കെയാണ് വൈഫൈ നേരിടുന്ന പ്രശ്നങ്ങൾ. ഏറ്റവും നല്ല ഫിഡിലിറ്റി നൽകുന്നതിന് വയേർഡ് കണക്ഷനായ A R C bar E R C ആണ് നല്ലത്. നിങ്ങൾക്ക് ഓഡിയോ ഡ്രോപ്പ് ഔട്ട്, റേഞ്ച് ഇവ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ വൈഫൈ എന്നത് നല്ല ഓപ്ഷൻ തന്നെയാണ്. ലളിതവും ഉയർന്ന നിലവാരത്തിലുള്ളതുമായ H D M I cable, പ്രത്യേകിച്ച് H D M I two point one സ്റ്റാൻഡേർഡിലെ ഒരു അംഗീകൃത high speed H D M I cable ഈ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ഇത് നിങ്ങളുടെ ഓഡിയോയ്ക്കുള്ള ഒരു ക്ലോസ് ആൻഡ് ഡെഡിക്കേറ്റഡ് പാത്താണ്. ഇവിടെ പുറത്തു നിന്നുള്ള ഇടപെടലുകളേ ഇല്ല, ഓഡിയോ ഡ്രോപ്പ് ഔട്ടില്ല, റേഞ്ച് പ്രശ്നമില്ല, ഇടയ്ക്കിടയ്ക്കുള്ള ഡിസ്കണക്ഷൻ ഇല്ല. ഇത് നൂറ് ശതമാനം ഡിപ്പെൻഡബിളാണ്. സജ്ജീകരിക്കുക, മറക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് നൽകാൻ മറക്കരുത്. ഒപ്പം കമൻറ്റ്, ഷെയർ ഇവ ചെയ്യാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു സയൻസ് ടെക് വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.